സ്നേഹമുള്ളവരെ, യെശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപത്തിനാലാം അധ്യായം എട്ടാം തിരുവചനം. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പിതാവാണ്, ഞങ്ങൾ കളിമണ്ണും അങ്ങ് കുശവനുമാണ്. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും വട്ടം കറങ്ങുന്ന അനേകം മനുഷ്യരുണ്ട്. അവരൊക്കെ ചിന്തിക്കും, ഇതെന്തൊരു ദൈവമാണ്, ഈ ദൈവത്തെ ഇട്ടിട്ട് പോയാൽ മതി എന്നുള്ള ചിന്തയായിരിക്കും. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം തിരുവചനം പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ ഇരുന്നു കൊള്ളുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്നാണ് പറയുന്നത്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കളിമണ്ണിനെ കുശവൻ എടുത്തിട്ട് ചക്രത്തിലോട്ടൊരു വെക്കും. എന്നിട്ടൊരു കറക്കമുണ്ട്. ആ കറക്കം കഴിയുമ്പോൾ ആ കുശവന്റെ പ്ലാനിനൊത്ത്, കുശവന്റെ പദ്ധതിക്കൊത്ത് ആ കളിമണ്ണ് മനോഹരമായ പാത്രങ്ങളായി മാറും. നിങ്ങളെ അവൻ പണിതുയർത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്ലാനിനൊത്തല്ല, അവൻ്റെ പദ്ധതികൾക്കൊത്ത് നിങ്ങളെ അവൻ മെനഞ്ഞെടുക്കുക തന്നെ ചെയ്യും. കാരണം യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തി ഒമ്പതാം അധ്യായം ഒന്നാം തിരുവചനം പറയുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കാതുകൾക്കും മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. ആ കുശവൻ നിങ്ങളെ പണിതുയർത്തുക തന്നെ ചെയ്യും. കർത്താവിൽ വിശ്വസിക്കുക, ദൈവം കൂടെയുണ്ടെന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ.